ഞാൻ കണ്ടു.
എന്ത്?
അവളെ.
ആരെ?
അപ്സരസിനെ.
അപ്സരസിനെയോ? അപ്സരസിനെയോ?
എന്റെ ശകുന്തളെ.
എവിടെ?
ദോ അവിടെ.
ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം.
അതെ, പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തുപോയി അല്ലേ മേളൂ?
ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. അദ്ദേഹം എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു.
ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു. ശ്ശേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ബാബുസ്വാമി. നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ.
അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഒന്നുലീ വേണ്ടാന്ന്.
അങ്ങനെയൊന്നും ഇല്ലെന്ന്.
ഒന്നുലീ വേണ്ടു.
പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്?
എങ്ങനെ എങ്ങനെ?
അത്രയ്ക്കൊന്നുമില്ല. അത് പിന്നെ
കള്ളച്ചെക്ക.
നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി.
ഓർക്കുന്നുണ്ടോ അതൊക്കെ?
ഓ പിന്നെ എന്ത് രസമായിരുന്നു.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു.